സതീശന്റെ വായ്ത്താരികളെ ക്രോസ് ചെക്ക് ചെയ്യാതെ അതേപടി റിപ്പോർട്ടർ ചാനലിലെ മീറ്റ് the editors പരിപാടിയിലെടുത്തടിച്ച ഉണ്ണി ബാലകൃഷ്ണൻ പെട്ടിട്ടുണ്ട്. ആശാ വർക്കർമാർക്ക് ldf സർക്കാർ എഴുന്നൂറ് രൂപ വേതനം കൊടുക്കാമെന്ന പ്രകടന പത്രികയിൽ വാഗ്ദാനമുണ്ടത്രേ. രണ്ട് മൂന്ന് ദിവസം മുന്നേ സതീശൻ അടിച്ച വാചകമാണ്. സതീശൻ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് പച്ച നുണയാണെന്ന് ഇതുവരെ ബോധ്യപ്പെടാത്ത രണ്ടുപേരാണ് വി ഡി കറക്ക് കമ്പനിയുടെ സ്റ്റാഫുകളായിട്ടുള്ള ഉണ്ണി ബാലകൃഷ്ണനും സ്മൃതി പരുത്തിക്കാടും. ആ നിലയ്ക്കാണ് ഇന്നലെ ഈ ഡയലോഗ് അങ്ങ് കാച്ചിയത്.
അപ്പൊ ആ വിഭാഗത്തെ ആ, വലിയ രീതിയിൽ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചുകൊണ്ട് പ്രകടന പത്രികയിൽ എഴുന്നൂറ് രൂപയാക്കുമെന്ന് പറഞ്ഞല്ലോ. നമ്മുടെ ഒരു കാര്യം മനസ്സിലായി, പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നല്ലോ എഴുന്നൂറ് രൂപ കൊടുക്കും എന്ന് പറയുമ്പോഴത്തേക്കും അവർക്കറിയില്ലേ ഈ സാങ്കേതികത്വം?
മാധ്യമപ്രവർത്തനത്തിൻ്റെ അടിസ്ഥാന തത്വം എന്ത് കാര്യത്തിലും ഒരു ക്രോസ് ചെക്കിംഗ് ആവശ്യമെന്നാണ്. പക്ഷേ സതീശൻ പറഞ്ഞ ക്രോസ് ചെക്കിംഗ് വേണ്ടല്ലോ. കാര്യം അതിൽ ചില ഇടപാടുകൾ നമ്മൾ നടത്തുന്നുണ്ടല്ലോ. ആ ഇടപാടുകളുടെ ഭാഗമായി ഞാൻ എന്ത് പറയുന്നു നിങ്ങൾ അത് അതേപടി ക്യാമറയിലൂടെ വിളിച്ചു പറയുക. അതാണ് നിങ്ങളെ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം. അതിന് നിങ്ങളെ ഞാൻ കാണേണ്ടതുപോലെ കാണുന്നുണ്ട്. മുഖ്യമന്ത്രിയായി ഞാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വസന്തകാലമാണല്ലോ. ഇതാണ് കൊടുത്തിരിക്കുന്ന ഉറപ്പ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഡയലോഗ് കാച്ചിയത്. പക്ഷേ ഈ കറക്ക് കമ്പനികൾ ഇറക്കുന്ന നുണകൾ അതിൽ ഡോക്ടർ അരുൺകുമാർ ഉള്ള ദിവസങ്ങളിൽ അദ്ദേഹം അതിൻ്റെ വസ്തുതകൾ പുറത്തു പറയാറുണ്ട്. ഇല്ലെങ്കിൽ ഇവർ മൂന്ന് പേരും ഇരുന്ന് ഭജന നടത്തി പിരിയാറാണ് പതിവ്. അങ്ങനെയാണ് ആ എഴുന്നൂറ് രൂപ ആശാ വർക്കർമാർക്ക് പ്രകടന പത്രികയിൽ വേതനം ഉറപ്പാക്കുമോ എന്നതിനെ സംബന്ധിച്ചുള്ള സതീശ നുണയെ ഡോക്ടർ അരുൺകുമാർ പൊളിച്ചത്.
അടിസ്ഥാന ശമ്പളം നേരത്തെ ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞല്ലോ, ldf ഇന്റെ പ്രകടന പത്രികയിൽ ഇങ്ങനെയല്ല പറയുന്നത് കേട്ടോ. മിനിമം വേജസ് ആക്കണം എന്നാണ് പറയുന്നത്. മിനിമം വേജസ് ആക്ടിന്റെ പരിധിയിൽ ആര് വരില്ല? ആശാവർക്കർമാർ വരില്ല. അപ്പോൾ ldf ഇന്റെ പ്രകടന പത്രികയിൽ ആശാവർക്കർമാർക്ക് ഏഴ എഴുന്നൂറ് രൂപ കൊടുക്കാമെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. പകരം എന്താ, minimum wages act minimum wages എഴുന്നൂറ് രൂപയാക്കി മാറ്റണമെന്നാണ്. ഒരു കോളത്തിലാണത് പറയുന്നത്, ഒരു ഖണ്ഡികയിലാണത് പറയുന്നത്. പക്ഷേ മിനിമം വേജായി എഴുന്നൂറ് രൂപ ഇവർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവരെ വേജ് ഏൺ ചെയ്യുന്ന എംപ്ലോയീസ് ആയിട്ട് പ്രഖ്യാപിക്കണം. പക്ഷേ എംപ്ലോയീസ് ആയിട്ട് പ്രഖ്യാപിക്കണമെന്നുണ്ടെങ്കിൽ നിലവിൽ എൻ എച്ച് എമ്മിന്റെ സ്കീം പ്രകാരം കേന്ദ്ര സർക്കാരിനെ കഴിയൂ, അത് സംസ്ഥാന സർക്കാരിന് കഴിയില്ല. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. സിക്കിമിന്റെ കാര്യത്തിൽ നേരത്തെ ഒരു കണക്ക് പറഞ്ഞു. പക്ഷേ സിക്കിമിന്റെ കാര്യത്തിൽ ഏറ്റവും ഒടുവിലിറങ്ങിയിരിക്കുന്ന കണക്ക് കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നത് പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്നിരിക്കുന്ന കണക്ക് പ്രകാരം സിക്കിം കൊടുക്കുന്ന തുക monthly fixed honorarium of six thousand disbursed from state fund എന്നാണ്. Recently government of Sikkim announce hike in fixed honorarium from six thousand to ten thousand. അത് ഇതുവരെ കൊടുത്തു തുടങ്ങിയിട്ടില്ല എന്നാണ് എൻ എച്ച് എമ്മിന്റെ മിഷൻ ഡയറക്ടർ കത്ത് കൊടുത്തിരിക്കുന്നത് എന്നാണ് നിയമസഭയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിനെതിരെ അവകാശ ലംഘന നോട്ടീസ് അത് ഉന്നയിച്ച യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റും പാലക്കാട് എം എൽ എയും നൽകിയിട്ടില്ല എന്നുള്ളതും നമ്മുടെ മുന്നിലുണ്ട്. ഇനി കോൺഗ്രസ് ഭരിക്കുന്ന നാല് സംസ്ഥാനങ്ങളിൽ കൂടി ആ കണക്കെന്ന് പറയാം. ഹിമാചൽ പ്രദേശിൽ അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപതാണ് ഓണറേറിയം, കർണാടകയിൽ ആറായിരമാണ് ഓണറേറിയം, തെലങ്കാനയിൽ ആറായിരത്തി എഴുന്നൂറ്റി അൻപതാണ് ഓണറേറിയം, കേരളത്തിൽ ഏഴായിരം പ്ലസ് രണ്ടായിരത്തി നാനൂറ് ഒൻപതിനായിരത്തി നാനൂറ് രൂപയാണ് കേരളത്തിന്റെ സ്റ്റേറ്റ് ഫണ്ടിൽ നിന്ന് ഇൻസെന്റീവായിട്ടും ഒണേറിയമായിട്ടും കൊടുക്കുന്നത് എന്ന കണക്ക് കൂടി നമ്മുടെ മുന്നിലുണ്ട്.
ഇതല്ല എന്ന് ഉണ്ണി ബാലകൃഷ്ണൻ വരും ദിവസങ്ങളിൽ തെളിയിക്കണം. അതാണ് ചെയ്യേണ്ടത്. കാര്യം ആരാണ് കള്ളം പറയുന്നതെന്ന് നാട്ടുകാർക്ക് ബോധ്യപ്പെടണമല്ലോ. അരുൺകുമാർ ഇടതുപക്ഷത്തിൻ്റെ ഒപ്പം നിന്നുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചതാണോ, അതോ സതീശനൊപ്പം നിന്നുകൊണ്ട് ഉണ്ണി ബാലകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഏറ്റുപാടി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണോ ശ്രമിച്ചത് എന്നതിനെ സംബന്ധിച്ച് രണ്ടു പേർക്കും അവസരമുണ്ട്. അരുൺകുമാർ തിരുത്തി, ഇനി വേണമെങ്കിൽ ഉണ്ണി ബാലകൃഷ്ണന് ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് സമർത്ഥിക്കാം. കാര്യം നാട്ടുകാർ കണ്ടതാണല്ലോ, കുറേയേറെ പേർ കേട്ടതാണല്ലോ. ഈ വാക്കുകളെ വിശ്വസിക്കുന്ന ചിലർ ഇനിയും ആ തെറ്റിദ്ധാരണ വെച്ചുകൊണ്ട് നടക്കണമല്ലോ. നിങ്ങൾ ചെയ്യുന്നത് മാധ്യമപ്രവർത്തനമാണ്. നിങ്ങൾ പക്ഷം പിടിക്കണമെന്നോ ഇടതുപക്ഷത്തിന് അനുകൂലമായി നിലപാട് സ്വീകരിക്കണോ എന്ന് ഒരു ഉണ്ണി ബാലകൃഷ്ണനോടോ ഒരു പരുത്തിക്കാടിനോടോ ഈ നാട് ആവശ്യപ്പെടില്ല. പക്ഷേ ഒരു വിഷയത്തിൻ്റെ വസ്തുത പറയണം. അതാണ് മാധ്യമപ്രവർത്തനം. അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. മറ്റെന്തെങ്കിലും ഇടപാടിൻ്റെ അടിസ്ഥാനത്തിൽ പാവപ്പെട്ട എസ് യു സി ആശമാരെ മുൻനിർത്തിക്കൊണ്ട് ചിലർ ഭരണം പിടിക്കാൻ പോകുമ്പോൾ അതിൻ്റെ കുഴലൂത്തുകാരായിട്ട് നിങ്ങൾ നിന്നുകൊടുക്കുകയാണെങ്കിൽ, അവർ പറയുന്ന വായ്ത്താളത്തെ അതുപടി നിങ്ങൾ ഏറ്റുപാടുകയാണെങ്കിൽ അതിൻ്റെ പേര് മാധ്യമപ്രവർത്തനമെന്നല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ സത്യം പറയുന്ന ആളെ ഇടതുപക്ഷ ചാപ്പ കുത്താം, പക്ഷേ പറഞ്ഞ കാര്യം സത്യമാണോ അല്ലയോ എന്നുള്ളതാണ്. സതീശനും സംഘവും സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന തെറ്റിദ്ധാരണകൾ അതേപടി ഏറ്റുപാടുന്ന കോറ സംഘമായി നിങ്ങൾ മാറിയിട്ടുണ്ടെങ്കിൽ മാധ്യമപ്രവർത്തന മേഖലയ്ക്ക് എത്തിയിരിക്കുന്ന അധപ്പതനം കൂടിയാണ് അതിൽ കാണുന്നത്. ഏതൊരു വിഷയമോ വിവാദമോ വരുമ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാരിന് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാകണ്ട, ആ വിഷയത്തിൻ്റെ വസ്തുതകൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ് മാധ്യമപ്രവർത്തനം. അല്ലാതെ ഒഴുക്കിനനുസരിച്ച് നീന്തുക, താല്പര്യത്തിനനുസരിച്ച് താളമിടുക, ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തെ സ്വയം മാധ്യമപ്രവർത്തനമാണെന്ന് പറയാം. പക്ഷേ നാട്ടുകാർ പറയും കൂലിയെഴുത്തുകാരാണെന്ന്. അതാണ് ഇവിടെ ഉണ്ണി ബാലകൃഷ്ണൻ്റെ ഈ വാചകത്തിൽ നിന്ന് കൃത്യമായി ബോധ്യപ്പെടുന്നത്. അതങ്ങനെ അല്ല എങ്കിൽ അദ്ദേഹത്തിന് ഇടതുപക്ഷത്തിൻ്റെ പ്രകടന പത്രിക കൃത്യമായി ക്രോസ് ചെക്ക് ചെയ്ത് താൻ പറഞ്ഞ ഭാഗം ശരിയാണെന്ന് ഈ സമൂഹത്തിൻ്റെ മുന്നിൽ തെളിയിക്കാൻ ബാധ്യതയുണ്ട്.